Hi, welcome to my channel V K VLOG. നമുക്കിന്ന് പപ്പായ കൊണ്ടൊരു അടിപൊളി ഹൽവ ഉണ്ടാക്കി നോക്കിയാലോ. ഇതാ ഇതാണ് കേട്ടോ ഹൽവ. ഇത് കുറച്ചൊരു ഉറപ്പ് കുറവുണ്ട്, കാരണം ഇത് നല്ല പഴുത്തതായിരുന്നു പപ്പായ, അതിൻ്റെ പേരിലാണ് കേട്ടോ. അതുകൊണ്ട് പേടിക്കണം വേണ്ട, നല്ല ഹെൽത്ത് ഫുള്ളാണ്, എല്ലാം കൊണ്ടും പറ്റും നമുക്ക് കഴിക്കാൻ. നമുക്ക് വീഡിയോ കൂടെ പോവാം.
നമുക്ക് ഈ പപ്പായ കൊണ്ടൊരു ഹൽവ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇത് വൃത്തിയാക്കി കൊണ്ടുവരാം. പപ്പായ കഴുകി വൃത്തിയാക്കി എടുത്തു. ഇത് നന്നാക്കി എടുത്ത് പപ്പായ അരിഞ്ഞപ്പോൾ ആകെ എന്താ പറയുക ചളുങ്ങിപ്പോയത്. അത് നന്നായി പഴുത്ത പപ്പായാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ജാറിൽ തന്നെ നന്നായിട്ട് അരച്ചെടുക്കാം. ഹൽവ ഉണ്ടാക്കാനായിട്ട് ഇതാ പപ്പായ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നു കേട്ടോ. കളറൊക്കെ കണ്ടില്ലേ. പിന്നെ അതുപോലെ പാല് വേണം. മുക്കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ വേണ്ടത് കോൺഫ്ലവറാണ്. കോൺഫ്ലവർ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ മുക്കാൽ കപ്പിൽ കലക്കുകയാണ് കേട്ടോ ചെയ്യണേ. പിന്നെ വേണ്ടത് അണ്ടിപ്പരിപ്പാണ്. നട്ട്സ്, എൻ്റെ അണ്ടിപ്പരിപ്പുണ്ട്, എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ.
ഫാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഇതൊന്ന് ചൂടാവട്ടെ. ഈ പാലിലേക്ക് ഈ കോൺഫ്ലവർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം.
നമ്മൾ പാത്രം അടുപ്പത്തിട്ട് ഒരു ഫാനാണ് അടുപ്പത്ത് വെച്ചേക്കണേ. ഈ ഫാനൊന്ന് ചൂടായിട്ട് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, നെയ്യ് ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരണം. ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ ചെയ്യുന്നത്. നല്ല നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് ഇതൊന്ന് മെൽട്ടായിട്ട് വരട്ടെ. നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്, നെയ്യപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്കിനി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട ഇതിൻ്റെ കൊപ്പക്കായയുടെ പൾപ്പില്ലേ, അത് നമുക്ക് അരച്ച് കൊപ്പക്കായ അരച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ അപ്പോഴാണ് ശരിക്കും അതൊന്ന് എല്ലായിടത്തേക്കും ആവുള്ളൂ. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് എന്താ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് ഒരു കപ്പ് പഞ്ചസാരയില്ലേ, അത് നമ്മൾ ഇതിലേക്ക് ഇടാണ് കേട്ടോ ചെയ്യുന്നത്. ഒന്നല്ല സോറി ഒന്നര കപ്പ് പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ചെറിയ പാത്രം കൊണ്ട് ഇത്തിരി പഞ്ചസാര പുറത്തേക്ക് പോയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് പഞ്ചസാരയും അതുപോലെ തന്നെ കൊപ്പക്കായും കൂടി എല്ലായിടത്തേക്കും ആവത്തക്ക രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചെയ്യണേ.
ഇനി ഇതിലേക്ക് നമുക്ക് കോൺഫ്ലവർ ഒഴിച്ചിട്ട് മിശ്രിതമുണ്ടല്ലോ, പാലിലെ കോൺഫ്ലവറും പാലും കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മിശ്രിതം അതിലേക്ക് ഒഴിച്ചെടുക്കാം.
ഇനി ഇത് കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കാരണം കോൺഫ്ലക്സ് ഒഴിച്ച കാരണം കോൺഫ്ലവർ ഒഴിച്ച കാരണം ഇത് പെട്ടെന്ന് സെറ്റാവും. ഇനി ഇളക്കിക്കൊണ്ടേ ഇരിക്കുക.
അപ്പോൾ നമ്മുടെ കൊപ്പക്കായ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം വെച്ചാൽ കോൺഫ്ലവറൊക്കെ ചേർത്ത കാരണം വേഗം തന്നെ സെറ്റാവാനുള്ള ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ഞാനിതിൽ കളറൊന്നും ചേർത്തില്ലാത്തത് കൊപ്പക്കായയുടെ കളറ് തന്നെയാണ് ഈ കാണുന്ന കളറ്. നല്ല കളറുള്ള കൊപ്പക്കായായിരുന്നു കേട്ടോ കിട്ടിയത്. നല്ല പഴുത്ത കൊപ്പക്കായ കണ്ടല്ലോ നിങ്ങൾ അരിഞ്ഞപ്പോൾ, ആ കളറ് തന്നെയാണ് ഈ കളർ വന്നിരിക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നെയ്യ് കുറച്ച് നെയ്യും കൂടി ചേർത്ത് നമ്മളിതിങ്ങനെ തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, നിർത്താൻ പാടില്ല. അപ്പോൾ കുറേ ഒരു ടീസ്പൂൺ കൂടി നെയ്യ് ഒഴിക്കുന്നുണ്ടേ. അപ്പോഴേക്കും ഇത് സെറ്റാകുമ്പോഴേക്കും എന്താ പ്രശ്നം വെച്ചാൽ പെട്ടെന്ന് തന്നെ സെറ്റാവും ഈ കൊപ്പക്കായ ഹലുവ. അപ്പോഴേക്കും നമ്മൾ സെറ്റ് ചെയ്യാനുള്ള പാത്രം അത് പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം കേട്ടോ. അതാണ് മെയിൻ പരിപാടികൾ. കാരണം വെച്ചാൽ ഇത് സെറ്റാകുമ്പോഴേക്കും നമുക്ക് സെറ്റ് ചെയ്യണ്ടേ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേക്കിൻ്റെ ടിന്നാണ്, ചതുരത്തിലുള്ള കേക്കിൻ്റെ ടിന്നാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നെയ്യൊക്കെ പരത്തി വെച്ചിരിക്കണതാണ് കേട്ടോ. അപ്പോഴേക്കത് നല്ല തള വന്നു തുടങ്ങിയിട്ടുണ്ട് കൊപ്പക്കായയുടെ ഈ ജ്യൂസൊക്കെ. അപ്പോൾ ഇത് നന്നായി വറ്റി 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 വെള്ളമൊക്കെ പോയി നല്ല ക്രീമിയായിട്ട് ഇങ്ങനെ വിട്ട് കിട്ടുന്ന പരുവത്തിന് നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം കേട്ടോ. നമ്മുടെ കൊപ്പക്കായുടെ പൾപ്പ് ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഏലക്ക പൊടിച്ചിട്ടുണ്ടല്ലോ, അതെടുത്ത് കൊടുക്കുക ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കേട്ടോ. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചാണ്. എന്നിട്ട് അതിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ കളറൊന്നും ചേർത്തില്ലെന്ന്, കളർ ചേർത്തേ ഇല്ല കേട്ടോ അതിൽ. ആ കൊപ്പക്കായുടെ കളറ് തന്നെയാണ് കേട്ടോ ഈ കാണ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ വേറൊരു കളർ നമുക്ക് ആഡ് ചെയ്യണ്ട. നമ്മുടെ മക്കൾക്കൊക്കെ വിശ്വസിച്ച് നമുക്ക് കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ ഈ സംഭവം. നല്ല ഹെൽത്താണ് കേട്ടോ. അതിൽ വേറെ ഒന്നും ചേർത്തില്ല നമ്മൾ, നെയ്യും കോൺഫ്ലവറും അതുപോലെ തന്നെ കൊപ്പക്കായ ജ്യൂസും പിന്നെ പഞ്ചസാരയും മാത്രമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു ലേശം കൂടി നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്, എന്നുവെച്ചാൽ അതൊന്ന് വിട്ട് കിട്ടാൻ എളുപ്പത്തിനായിട്ട്. അപ്പോൾ നമുക്ക് അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ ചെയ്യണം നെയ്യും കൂടി വെച്ചിട്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടുന്ന അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പും നട്ട്സും അതൊക്കെ ഇടാനുള്ള സമയം എന്ന് പറയുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നെയ്യൊക്കെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ഇടുക, നട്ട്സ് ഇടുന്നത് കേട്ടോ. ഞാൻ നാലഞ്ച് അണ്ടിപ്പരിപ്പും പിന്നെ കയ്യിലുള്ളത്ര നിലക്കടലയും മുന്തിരിയാണ് കേട്ടോ ഞാനിടുന്നത്. അതാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാനിട്ടു. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ അതാ പൊത്തലും ചീത്തലൊക്കെ നന്നായി നടക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒന്നായി വന്നു എന്ന് പറയും. ഈ ചത്തുക ഇങ്ങനെ വടിച്ച് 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 വടിച്ചേ മുഴുവൻ ഇതാ നിർത്തി പിടിച്ചേക്കുക. പുറത്തെല്ലാം ചീത്തലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതാ വല്ലാണ്ട് കുറഞ്ഞു വന്നു. വിത്ത് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ, ആവണുള്ളൂ. പത്തിരുപത് മിനിറ്റും കൂടി ആകുമ്പോൾ ശരിയാവും. നമ്മുടേത് ഏകദേശമൊക്കെ ഏതാ വിത്ത് തുടങ്ങിയേ. ഈ സമയത്ത് പാത്രം സെറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ പാത്രം സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ആയി കഴിഞ്ഞാൽ നമുക്ക് മാറ്റാനാണേ. ഞാനിവിടെ പാത്രം ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഹൽവ ദാ വിത്തൊക്കെ തുടങ്ങിട്ടോ, നന്നായിട്ട് വിത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാട്ടോ. ഇനി അധികമാകുമ്പോൾ കട്ടയായി മാറും. അപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഹൽവ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. മാറ്റിയെടുക്കാവേ. നമ്മുടെ ഹൽവ ദാ നമ്മൾ പാത്രത്തിലേക്കൊക്കെ വെച്ചിട്ടോ. നമുക്കിത് സെറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും മതി കേട്ടോ. നമുക്ക് വയ്ക്കാം.
നമ്മുടെ ഹൽവ നന്നായി സെറ്റായിട്ടുണ്ട് കേട്ടോ. പപ്പായ കൊണ്ടുള്ള ഹൽവ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ആ ഹൽവ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ഹൽവ നമുക്ക് മുറിച്ച് നോക്കാം കേട്ടോ. ഈ പപ്പായ നല്ല പഴുത്ത പപ്പായ കൊണ്ട് ലേശം സോഫ്റ്റിൻ്റെ ഒരു കുറവുണ്ട്, ഒരു കട്ടിയായതിൻ്റെ ഒരു ലേശം കുറവ് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അത് മുറിച്ച് നോക്കാം. മുറിച്ച് നോക്കിയിട്ട് എന്താ കണ്ടോ, മുറിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ട്, നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല ആരോഗ്യപരമായിട്ടൊരു ഹൽവയാണ് കേട്ടോ ഇത്. കാരണം നമ്മളിതിൽ വേറെ മാ ഇതൊന്നും മായമൊന്നും ചേർത്തില്ല. എല്ലാം നല്ല പഞ്ചസാര ആയാലും പഞ്ചസാര മാത്രമേ ഉള്ളൂ ഇത്തിരി കുഴപ്പമുള്ള പ്രശ്നം എന്ന് പറയാനുള്ള സംഭവമുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ചേർത്തിരിക്കുന്നത് നല്ല സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ കണ്ടോ, നല്ല ടേസ്റ്റായിട്ടുള്ള ഹൽവയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you thank you for watching this video.
Papaya ഹൽവയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.